നമസ്കാരം, KMCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. എടത്വ തലവടിയിൽ കോളറ ബാധിച്ച് ചികിത്സയിലായിരുന്ന ഗൃഹനാഥൻ മരിച്ചു. തലവടി നീരേറ്റുപുറം പുത്തൻപറമ്പിൽ 48 വയസ്സുള്ള രഘുവാണ് മരിച്ചത്. മുടങ്ങിക്കിടക്കുന്ന അർത്തുങ്കൽ ഹാർബർ നിർമ്മാണം പുനരാരംഭിക്കണമെന്ന് ആവശ്യം. അർത്തുങ്കലിൽ മത്സ്യത്തൊഴിലാളികൾ നടത്തുന്ന സത്യഗ്രഹ സമരം 50 ദിവസം പിന്നിടുന്നു. ജലഗതാഗത വകുപ്പിൽ ചട്ടവിരുദ്ധമായി സ്ഥലം മാറ്റം നടത്തുന്നുവെന്ന ആരോപണം. അന്യായമായി ഉത്തരവ് പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ട് കേരള NGO Sangh ജലഗതാഗത വകുപ്പ് ഡയറക്ടർ ഓഫീസിന് മുന്നിൽ പ്രതിഷേധ സമരം നടത്തി. വിശദമായ വാർത്തകളിലേക്ക്. എടത്വയിൽ കോളറ ബാധിച്ച് ചികിത്സയിൽ കഴിയുന്ന ഒരാൾ മരിച്ചു. തലവടി സ്വദേശി 48 വയസ്സുള്ള രഘുവാണ് മരിച്ചത്.
കോളറ ബാധിതനായി ചികിത്സയിലിരുന്ന് തലവടി പഞ്ചായത്ത് 6-ാം വാർഡിൽ നീരേറ്റുപുറം പുത്തൻപറമ്പിൽ PG രഘുവാണ് മരിച്ചത്. 48 വയസ്സായിരുന്നു. തിരുവല്ലയിലെ സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരണപ്പെട്ടത്. ഗുരുതരാവസ്ഥയിലായിരുന്ന രഘു വെന്റിലേറ്ററിന്റെ സഹായത്തിലാണ് ജീവൻ നിലനിർത്തിയത്.
മുടങ്ങിക്കിടക്കുന്ന അർത്തുങ്കൽ ഹാർബർ നിർമ്മാണം പുനരാരംഭിക്കണമെന്ന് ആവശ്യം. മത്സ്യത്തൊഴിലാളികൾ നടത്തുന്ന സത്യാഗ്രഹ സമരം 50 ദിവസം പിന്നിട്ടു.
മുടങ്ങിക്കിടക്കുന്ന അർത്തുങ്കൽ ഹാർബർ നിർമ്മാണം പുനരാരംഭിക്കണമെന്നാവശ്യപ്പെട്ട് കേരള സ്വതന്ത്ര മത്സ്യത്തൊഴിലാളി federation Arthunkal harbour engineering sub division ഓഫീസിന് മുന്നിൽ നടത്തുന്ന അനിശ്ചിതകാല സത്യാഗ്രഹ സമരം 50-ാം ദിവസം പിന്നിടുന്നു. 50-ാം ദിവസത്തെ സത്യാഗ്രഹ സമരത്തോടനുബന്ധിച്ച് സമരപ്പന്തലിൽ നിന്നും ആരംഭിച്ച പ്രകടനം അർത്തുങ്കൽ ജംഗ്ഷനിലെത്തിയപ്പോൾ മത്സ്യത്തൊഴിലാളികളുടെ പ്രതിഷേധ സംഗമമായി. 50 സമരത്തിൽ പങ്കെടുത്ത 50 ദിവസം സത്യാഗ്രഹമനുഷ്ഠിച്ച് സമരത്തിൽ പങ്കെടുത്ത സ്ത്രീകൾ ഉൾപ്പെടെയുള്ള സമര സത്യാഗ്രഹികൾ സമരത്തിന്റെ ഭാഗമായി മത്സ്യത്തൊഴിലാളികളുടെ തൊഴിലിടം കോർപ്പറേറ്റുകൾക്ക് എഴുതി കൊടുക്കുന്നവർ മത്സ്യത്തൊഴിലാളികളുടെ തൊഴിൽ ഉപകരണങ്ങൾ സംരക്ഷിക്കാൻ പോലും അവസരം ഒരുക്കാത്തത് നീതി നിഷേധവും ഭരണഘടനാ വിരുദ്ധമാണെന്നും മത്സ്യത്തൊഴിലാളികളുടെ അടിസ്ഥാന ആവശ്യങ്ങൾ പോലും നിഷേധിച്ച് അവരെ തീരത്ത് നിന്നും ആട്ടിപ്പായിക്കാനുള്ള തന്ത്രമാണെന്നും സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് വിഴിഞ്ഞം സമര നേതാവ് ഫാദർ യൂജിൻ പെരേര പറഞ്ഞു.
2008-ൽ ഞാൻ മനസ്സിലാക്കുന്നത് 2008-ൽ ഈ പദ്ധതി പ്രഖ്യാപിച്ചു, പദ്ധതിക്കുള്ള നടപടികൾ ആരംഭിച്ചു. പിന്നെന്തിനാണ് ഈ സങ്കോചം?
2008 പ്രഖ്യാപിച്ച നടപടി ആരംഭിച്ച ഈ പദ്ധതി എന്തുകൊണ്ടെന്നും ഇങ്ങനെ ഒരു വനരോദനം പോലെ നമ്മുടെ നാട്ടിൽ നിൽക്കുന്നു? അത് സൂചിപ്പിക്കുന്നത് ഇതിൻ്റെ പിന്നിൽ ധാരാളം താല്പര്യങ്ങളുണ്ട്. ഇതിൻ്റെ പിന്നിൽ ധാരാളം താല്പര്യങ്ങളുണ്ട്. ഈ തൽപരരെ നമ്മൾ തിരിച്ചറിയണം. തൽപര കക്ഷികളെ നമുക്ക് തിരിച്ചറിയണം. ഈ പ്രദേശത്തെ ജനങ്ങളുടെ വികാരങ്ങൾ, ജനങ്ങളുടെ ആഗ്രഹങ്ങൾ, ജീവിക്കാൻ തൊഴിലെടുക്കാനുള്ള അവകാശങ്ങൾ സംരക്ഷിക്കുവാനുള്ള ആ അടിസ്ഥാനപരമായ അവകാശങ്ങൾക്ക് വേണ്ടി നിലകൊള്ളാത്ത ആളുകളുടെയൊക്കെ സ്വാർത്ഥമായ താല്പര്യങ്ങൾ നമ്മൾ തിരിച്ചറിയണം.
സംസ്ഥാന പ്രസിഡന്റ് ജാക്സൺ പൊള്ളയിൽ അധ്യക്ഷത വഹിച്ചു. Kripasanam coastal mission director father doctor VP Joseph വലിയ വീട്ടിൽ, ഫെഡറേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം VS Podiyan, ജില്ലാ പ്രസിഡന്റ് രാജു ആശ്രയം തുടങ്ങിയവർ പ്രസംഗിച്ചു.
ജലഗതാഗത വകുപ്പിൽ ചട്ടവിരുദ്ധമായി സ്ഥലം മാറ്റം നടക്കുന്നുവെന്ന് ആരോപണം. അന്യായമായ ഉത്തരവ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് കേരള NGO Sangh ജലഗതാഗത വകുപ്പ് ഡയറക്ടർ ഓഫീസിന് മുന്നിൽ പ്രതിഷേധ സമരം നടത്തി.
പൊതുസ്ഥലം മാറ്റ ചട്ടങ്ങളും മാനദണ്ഡങ്ങളും ലംഘിച്ച് ഭരണാനുകൂല സംഘടനാ നേതാക്കളെ സംരക്ഷിക്കുന്ന ഡയറക്ടറുടെ രാഷ്ട്രീയ പ്രീണനം അവസാനിപ്പിക്കണമെന്ന് സംസ്ഥാന ജനറൽ സെക്രട്ടറി S Rajesh ഉദ്ഘാടന പ്രസംഗത്തിൽ ആവശ്യപ്പെട്ടു.
സർക്കാരിന്റെ പൊതുസ്ഥലം മാറ്റ ചട്ടങ്ങൾക്ക് വിരുദ്ധമായി, ആ മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമായി ഇവിടെ ഒരു സ്ഥലം മാറ്റ ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ആ സ്ഥലം മാറ്റ ഉത്തരവ് പുറപ്പെടുവിച്ചതിന് ശേഷം ബഹുമാന്യനായ ഡയറക്ടർ ഇന്നേ വരെ ഓഫീസിലെത്തുന്നില്ല. അദ്ദേഹത്തിന്റെ കീഴിലുള്ള അഡ്മിനിസ്ട്രേറ്റീവ് അസിസ്റ്റന്റിനെ ഞങ്ങൾ പലവട്ടം കണ്ടിരുന്നു. ഞങ്ങൾ നിവേദനം നൽകിയിരുന്നു. അതിലെ പോരായ്മകൾ പരിഹരിക്കണമെന്നും നിയമവിരുദ്ധമായി നടത്തിയിട്ടുള്ള സ്ഥലമാറ്റ ഉത്തരവ് റദ്ദ് ചെയ്യണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് കേരള NGO Sangh നൽകിയ നിവേദനത്തിന് നാളിതുവരെ ഒരു മറുപടി തരാൻ പോലും തയ്യാറാകാതെ ഈ വകുപ്പിന്റെ ഉദ്യോഗസ്ഥർ മുന്നോട്ട് പോവുകയാണ്. ഈ ചട്ടവിരുദ്ധമായ സ്ഥലം മാറ്റം എല്ലാ കാലത്തും ഭരിക്കുന്ന സംഘടനയുടെ ഭാഗമായി നിൽക്കുന്നവർക്ക് മാത്രം സൗകര്യപ്രദമായി, ഓഫീസുകളിൽ അവർക്ക് മാത്രം സൗകര്യപ്രദമായ സ്ഥലം മാറ്റങ്ങൾ നടത്തിക്കൊണ്ട് പ്രതിപക്ഷ സംഘടനകളിൽപ്പെട്ട ജീവനക്കാർ അവരെ ദ്രോഹിക്കുന്ന നിലപാടുകളാണ് ഈ വകുപ്പിൽ തുടർന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, പൊതുസ്ഥലം മാറ്റ ചട്ടവുമായി ബന്ധപ്പെട്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ ഞങ്ങൾ പലവട്ടം കണ്ടിട്ടുണ്ട്.
അദ്ദേഹം പലപ്പോഴും അടിവരയിട്ട് ഉറപ്പ് തന്നതാണ്. പല മീറ്റിങ്ങുകളിലും അദ്ദേഹം ഉറപ്പിച്ച് പറഞ്ഞിട്ടുള്ളതാണ്, നിയമവിരുദ്ധമായ ഒരു സ്ഥലം മാറ്റം ഒരു വകുപ്പിലും ഉണ്ടാകില്ല എന്ന് പറയുമ്പോഴും ഇവിടെ നടക്കുന്നത് മുഴുവൻ സ്വജനപക്ഷപാതപരമായ നടപടികളാണ്. ഇതിന്റെ മുന്നിൽ നടത്തിയ പ്രതിഷേധത്തിനൊടുവിൽ ബഹുമാനനായ പോലീസിന്റെ ഉന്നതാധികാരികൾ ഉൾപ്പെടെ ഇവിടെ എത്തിയിരുന്നു. അവരുടെ സാന്നിധ്യത്തിൽ നടത്തിയ ചർച്ചയിൽ ഇന്ന് ഡയറക്ടർ ഇവിടെ എത്തുമെന്നും ഇന്ന് ഡയറക്ടർ എത്തി ഒരു തീരുമാനമുണ്ടാക്കാമെന്നും അതുവരെ ഉത്തരവ് ഇംപ്ലിമെന്റ് ചെയ്യില്ല, അത് തൽക്കാലം മരവിപ്പിക്കുന്നു എന്നും പറഞ്ഞ അഡ്മിനിസ്ട്രേറ്റീവ് അസിസ്റ്റന്റ് ഇന്നിതാ കഴിഞ്ഞ ദിവസം തന്നെ ആ ഉത്തരവ് നടപ്പിലാക്കിയിരിക്കുകയാണ്. അപ്പോൾ നിയമവിരുദ്ധമായ നടപടികളുമായി ഉദ്യോഗസ്ഥർ മുന്നോട്ട് പോയാൽ നിയമത്തിന്റെ ഭാഗത്ത് നിന്നുകൊണ്ട് എന്തെല്ലാം ചെയ്യാൻ കഴിയുമോ അത്തരം നടപടികളുമായി കേരള NGO Sangh മുന്നോട്ട് പോകുമെന്ന് ഈ അവസരത്തിൽ അസന്നിഗ്ധമായി ഞാൻ പറയാൻ ഉദ്ദേശിക്കുക.
ജില്ലാ പ്രസിഡന്റ് KN Ajith Kumar അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് J Mahadevan, ജില്ലാ സെക്രട്ടറി PG Jitesh Nath, ജില്ലാ ട്രഷറർ T Santhosh Kumar, joint സെക്രട്ടറിമാരായ TS Sunilkumar, KR Rajeesh തുടങ്ങിയവർ പ്രസംഗിച്ചു.
വെച്ചൂർ പഞ്ചായത്ത് സർവീസ് സഹകരണ ബാങ്കിന്റെ പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപന കർമ്മം ശനിയാഴ്ച നടക്കും. മന്ത്രി VN Vasavan ശിലാസ്ഥാപന കർമ്മം നിർവഹിക്കും.
കഴിഞ്ഞ 3 പതിറ്റാണ്ടുകളായി കാർഷിക ഗ്രാമമായ വെച്ചൂരിൽ സാധാരണ മനുഷ്യരുടെ ആശ്വാസ കേന്ദ്രമാണ് ഈ ബാങ്ക്. വൈക്കം വെച്ചൂർ റോഡിന്റെ വികസനത്തിനു വേണ്ടി ബാങ്ക് ഇപ്പോൾ പ്രവർത്തിച്ചു വരുന്ന കെട്ടിടത്തിന്റെയും ഭൂമിയുടെയും ഒരു ഭാഗം സർക്കാർ ഏറ്റെടുത്തിട്ടുള്ള സാഹചര്യത്തിലാണ് പകരം പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. ബാങ്കിന് പുറകുവശത്തായുള്ള സ്ഥലത്ത് 2000 സ്ക്വയർ ഫീറ്റിൽ 2 നിലകളായാണ് കെട്ടിടത്തിന്റെ നിർമ്മാണം. താഴത്തെ നിലയിൽ ഓഫീസ് പ്രവർത്തനവും മുകളിലത്തെ നിലയിൽ കോൺഫറൻസ് ഹാളും അടങ്ങുന്ന കെട്ടിടമാണ് നിർമ്മിക്കുക.
പുതിയ ബിൽഡിംഗ് അനിവാര്യമായി വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ബിൽഡിങ്ങിൻ്റെ പുറകുവശത്തായിട്ട് 2000-ത്തോളം സ്ക്വയർ ഫീറ്റ് സൗകര്യമുള്ള നല്ലൊരു ബാങ്ക് ബിൽഡിങ് പണി കഴിപ്പിക്കാൻ ഭരണസമിതി തീരുമാനിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ 2025 മെയ് മാസം 17-ാം തീയതി 11 മണിക്ക് നമ്മുടെ ആരാധ്യനായ സഹകരണ ദേവസ്വം തുറമുഖ വകുപ്പ് മന്ത്രി കല്ലിടീൽ കർമ്മവും ഉദ്ഘാടനവും നടത്തുകയാണ്. തദവസരത്തിൽ മെമ്പർ റിലീഫ് ഫണ്ട് മെമ്പേഴ്സിൻ്റെ സമാശ്വാസ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് മെമ്പേഴ്സിന് അർഹതപ്പെട്ട ചികിത്സാ ആനുകൂല്യം ഈ അവസരത്തിൽ വകുപ്പ് മന്ത്രി വിതരണം ചെയ്യുന്നതാണ്.
ശിലാസ്ഥാപന ചടങ്ങുകൾക്ക് ശേഷം നടക്കുന്ന സമ്മേളനത്തിൽ ചികിത്സാ സഹായ വിതരണവും സഹകരണ തുറമുഖ വകുപ്പ് മന്ത്രി VN Vasavan നിർവഹിക്കും. വൈക്കം MLA CK ആശ അധ്യക്ഷത വഹിക്കും. സെക്രട്ടറി ആൻഷു സുനീഷ് റിപ്പോർട്ട് അവതരിപ്പിക്കും.
CPI Kadakkarappally local സമ്മേളനം ചേർന്നു. ഇതോടൊപ്പം ആദ്യകാല കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകരുടെ കുടുംബ സംഗമവും നടന്നു.
കാര്യങ്ങൾ എല്ലാവർക്കും ഒരേ സമയം ഒരുപോലെ മനസ്സിലാക്കാനുള്ള സംവിധാനമില്ല. നമ്മൾ പറയുന്ന മാധ്യമങ്ങൾ അവർക്ക് ഇഷ്ടമുള്ള പോലെ കൊടുക്കുകയുള്ളൂ. അത് ആദ്യം അറിഞ്ഞിരിക്കണം. കമ്മ്യൂണിസ്റ്റുകാർ അറിഞ്ഞിരിക്കണം. പത്രം വായിച്ചൊന്നും അഭിപ്രായം രൂപീകരിക്കരുത്. നമ്മൾ പറയുന്നത് അവർ പൂർണ്ണമായി കൊടുക്കില്ല, അവർക്ക് ആവശ്യമുള്ളത് മാത്രം കൊടുക്കും.
അതിന് വിവാദങ്ങൾ പാടില്ല. വിവാദം എന്താ? വിവാദമില്ലാതെ എങ്ങനെ നാട് മുന്നോട്ട് പോകുന്നത്? വിവാദങ്ങൾ പാടില്ല. ഇതൊക്കെ ആരാ പറഞ്ഞത്? ഡിബേറ്റ്സ് എന്നൊരു വാക്കുണ്ട്, അതാ വിവാദം. വാദം മാത്രമല്ല വിവാദം. അതായത് നിങ്ങൾ അംഗീകരിക്കാത്ത ചില കാര്യം പറയുമ്പോഴാണ് നിങ്ങൾ വിവാദമെന്ന് പറയുന്നത്. വാദപ്രതിവാദങ്ങൾ കൂടിയാണ് സമൂഹം മുന്നോട്ട് പോകുന്നത്. വ്യത്യസ്ത വർഗങ്ങളുള്ളപ്പോൾ വ്യത്യസ്ത വീക്ഷണങ്ങൾ വരും. വ്യത്യസ്ത വർഗങ്ങളുണ്ടല്ലോ, മുതലാളിമാരും തൊഴിലാളികളും ഇല്ലേ? ഉണ്ടല്ലോ ഇവിടെ. സമ്പന്നന്മാരും ദരിദ്രരുമില്ലേ? അപ്പോൾ വ്യത്യാസങ്ങൾ വരും. ഒന്നുമില്ലാത്തവൻ്റെ ശബ്ദം കുറച്ച് കർക്കശമായിരിക്കും. അതിന് ചിലപ്പോൾ അത്ര വല്ല സംസ്കൃതമായ ഭാഷയൊന്നും വന്നൊന്നുമല്ല ചില സമയത്ത്. ഇപ്പം നമ്മൾ നല്ല ഭാഷയിലാണ് സംസാരിക്കുന്നത്, വിദ്യാഭ്യാസമൊക്കെ ആയല്ലോ. നിങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഇതൊക്കെ മനസ്സിലാക്കുന്നതാണ് രാഷ്ട്രീയ ബോധം, പൊളിറ്റിക്കൽ കോൺഷ്യസ്നസ് എന്ന് പറയുന്നത്, അല്ലേ? അപ്പോൾ ഇന്നലെ ഒരു NGOമാർ ഇതുപോലെ നിങ്ങളെപ്പോലെ അവരുടെ ആദ്യകാല സംഘാടകരുടെ വലിയ സമ്മേളനം, ഒരു 500-500 പേരുണ്ട്, ഒരു 100-300 ആദ്യകാല സംഘാടകർ, 200 പുതിയ NGO.
മുൻമന്ത്രി ജി സുധാകരൻ ഉദ്ഘാടനം ചെയ്തു. തപാൽ വോട്ടുമായി ബന്ധപ്പെട്ടുള്ള വിവാദം NGO സമ്മേളനത്തിൽ വേദിയിലെത്തിയപ്പോൾ സംഘടനയുടെ ഭാഗമായി വോട്ട് ലഭിക്കുന്നില്ലെന്ന കാര്യം ഒരു നേതാവ് സൂചിപ്പിച്ചപ്പോൾ മുന്നറിയിപ്പ് എന്ന രീതിയിൽ പറഞ്ഞതാണ്. ലേശം ഭാവന കലർത്തി പറഞ്ഞു. മാധ്യമങ്ങൾ അവർക്കാവശ്യമുള്ള രീതിയിൽ അവതരിപ്പിച്ചുവെന്ന് ജി സുധാകരൻ പറഞ്ഞു. CPI ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം NS Sivaprasad അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ VG Mohanan, MC Siddharthan തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു.
കേരള കർഷക സംഘം ആലപ്പുഴ ജില്ലാ ശില്പശാല നടന്നു. പുന്നപ്ര വയലാർ സ്മാരക ഹാളിൽ സംസ്ഥാന പ്രസിഡന്റ് ഓമല്ലൂർ ശങ്കരൻ ഉദ്ഘാടനം ചെയ്തു.
പോലീസ് സ്റ്റേഷൻ ആക്രമണം എന്നൊക്കെ നമ്മൾ ചരിത്രത്തിൽ പഠിച്ചിട്ടുള്ള ഒരു സംഭവമുണ്ട് 1921. അത് യഥാർത്ഥത്തിൽ ഒരു കർഷക കലാപമാണ്. പിന്നീട് നമ്മുടെ ഇന്ത്യ ചരിത്രത്തിൽ അതിനെ ഒരു മോശമായിട്ടുള്ള ഒരു പിന്നെ എന്താ ഒരു കൊലപാതകം എന്നൊക്കെയുള്ള രീതിയിൽ ചിത്രീകരിച്ചിട്ടുണ്ടെങ്കിലും കർഷക കലാപമാണ്. അവിടുത്തെ കർഷകർക്കുണ്ടായ അസംതൃപ്തി, ആ കർഷകരെ പിന്നെ അടിച്ചമർത്താൻ പോലീസ് നടത്തിയ ശ്രമം, അതിലൂടെ പൊട്ടിപ്പുറപ്പെട്ട പോലീസ് സ്റ്റേഷനിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു വലിയ സംഘടിതമായ നീക്കം, ഇതൊക്കെയായിരുന്നു. കാരണം അത്രമാത്രം പ്രശ്നമായി. ചമ്പാരൻ സമരം എന്ന് പറഞ്ഞൊരു സമരം നടന്നു, അത് ബീഹാറിലാണ്. ഗാന്ധിജി പോയി അവിടെ ചമ്പാരൻ സമരത്തിൽ പങ്കെടുത്തു. അതും കർഷക സമരം തന്നെയാണ്. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ചരിത്രങ്ങളുണ്ട്. അത് ചരിത്രമെല്ലാം കൂടെ നമുക്കിപ്പോ ഈ ശില്പശാലയിൽ അവതരിപ്പിക്കാൻ പറ്റില്ല. അപ്പൊ ഇങ്ങനെയെല്ലാം നടന്ന ഒരുപാട് കർഷക സമരങ്ങൾ അവസാനം ഒരു ഘട്ടമായപ്പോൾ ഇന്ത്യയിൽ സോഷ്യലിസ്റ്റ് ആശയങ്ങളോട് ആഭിമുഖ്യമുള്ള നിരവധി ആളുകൾ കർഷക പ്രസ്ഥാനത്തിലേക്ക് കടന്നു.
അതിനു മുമ്പ് അങ്ങനെ ഒരു സോഷ്യലിസ്റ്റ് ആശയത്തിന് വലിയ പ്രചാരം ലഭിച്ചിരുന്നില്ല. സോഷ്യലിസ്റ്റ് ആശയങ്ങളോട് ആഭിമുഖ്യമുള്ള ഒരു വലിയ വിഭാഗം പ്രവർത്തകരും നേതാക്കളും സ്വാതന്ത്ര്യ ദേശീയ പ്രസ്ഥാനത്തിൽ തന്നെ രംഗത്ത് വന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തന്നെ സോഷ്യലിസ്റ്റ് ചിന്താഗതിക്കാരായ നിരവധി നേതാക്കൾ, ഇടതുപക്ഷ ആശയമുള്ള നിരവധി നേതാക്കൾ വളർന്നു.
പുന്നപ്ര വയലാർ സ്മാരക ഹാളിൽ ചേർന്ന ശില്പശാലയിൽ ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജി ഹരിശങ്കരൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി സി ശ്രീകുമാർ ഉണ്ണിത്താൻ സംഘടനാ രേഖ അവതരിപ്പിച്ചു. അഖിലേന്ത്യാ കിസാൻ സഭ കേന്ദ്ര വർക്കിംഗ് കമ്മിറ്റി അംഗം ജി വേണുഗോപാൽ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ advocate KH Babujan, K Vijayakumar, advocate M Santhosh Kumar എന്നിവർ സംസാരിച്ചു. ജില്ലയിലെ കാർഷിക മേഖലയിൽ സംഘടനാ പ്രവർത്തനം കൂടുതൽ ശക്തമാക്കുവാനും സമ്മേളനങ്ങൾ വിളിച്ചു വരുത്തുവാനും ശില്പശാലയിൽ തീരുമാനിച്ചു.
കഞ്ഞിക്കുഴിയിൽ യുവകർഷകൻ പ്രദീപും കുടുംബവും ചേർന്ന് നടത്തിയ ചീരകൃഷിയുടെ വിളവെടുപ്പ് നടന്നു. KK Kumaran palliative chairman S Radhakrishnan ഉദ്ഘാടനം ചെയ്തു.
കഞ്ഞിക്കുഴി പഞ്ചായത്ത് 14-ാം വാർഡിൽ പ്രദീപും കുടുംബവും, പുതുപ്പറമ്പിൽ പ്രദീപും കുടുംബവും നടത്തുന്ന കൃഷിയിടത്തിലാണ് ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത്. പ്രദീപ് വർക്ക്ഷോപ്പ് ജോലിക്കാരനാണ്, സ്വന്തമായി വർക്ക്ഷോപ്പ് നടത്തുക. അതിനിടയിലാണ് കൃഷിരംഗത്ത് ഇന്നിപ്പോൾ അത്ഭുതങ്ങൾ സൃഷ്ടിച്ചിരിക്കുകയാണ് ഇവിടെ ഈ ചുരുമണൽ. ഇവിടെ ബീൻസ് അടക്കമുള്ള തക്കാളിയും ബീൻസും വെണ്ടയ്ക്കായും വഴുതനയും അതുപോലെ ഒക്കെ ഒരുപാട് കൃഷി, ഏതാണ്ട് 10-14ഓളം കൃഷിയാണ് ഇവിടെ ശ്രീ പ്രദീപിൻ്റെ നേതൃത്വത്തിൽ ചെയ്തു വരുന്നത്. ഇനിയിപ്പോൾ ചീരയുടെ വിളവെടുപ്പാണ് ഇവിടെ നടക്കുന്നത്. അതുപോലെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഈ തിരക്കിനിടയിലും ഇത്രേ കൃഷി ചെയ്യാൻ കഴിയുന്നത് അതൊരു മാതൃകാപരമായ പ്രവർത്തനമാണ് പ്രദീപും കുടുംബം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം സന്തോഷ് കുമാർ, കർമ്മസേന കൺവീനർ ജി ഉദയപ്പൻ, വാർഡ് വികസന സമിതി അംഗങ്ങളായ തോഷി ബാനന്ദ്, CK Shaji, കർഷകൻ പ്രദീപ് എന്നിവർ പങ്കെടുത്തു. വാഹന വർക്ക്ഷോപ്പ് ജീവനക്കാരായ പ്രദീപ് വൈവിധ്യമാർന്ന വിളകളാണ് വീട്ടുവളപ്പിൽ കൃഷി ചെയ്തിട്ടുള്ളത്. ഇടയ്ക്കിടെ പെയ്ത മഴയിലും വരമ്പിൽ മറ്റു പച്ചക്കറി കൃഷികളോടൊപ്പം ചീരകൃഷി വിളവെടുക്കാനായി. പയറും ബീൻസും പടവലവും പീച്ചിലും പന്തലിൽ പടർന്നു തുടങ്ങി. വിളവെടുപ്പിൽ ചീര പ്രാദേശിക മാർക്കറ്റിംഗിലൂടെയാണ് വിപണനം.
ഇടയ്ക്കിടെ പെയ്യുന്ന മഴയിലും പച്ചക്കറി എങ്ങനെ നന്നായി വളർത്താമെന്ന് പുതുപ്പറമ്പിൽ പ്രദീപ് കാണിച്ചു തരികയാണ്. വർക്ക്ഷോപ്പിലെ ജോലിക്കിടയിലും സ്വന്തം വീട്ടുമുറ്റത്ത് വിപുലമായ തരത്തിലാണ് വ്യത്യസ്ത ഇനം പച്ചക്കറികൾ ഇവിടെ ഇപ്പോൾ നട്ട് വളർത്തിയിരിക്കുന്നത്. പടവലവും പീച്ചിലും പയറും വെണ്ടയും അതിനോടൊപ്പം ചീരയും കൃഷി ചെയ്തു. ആദ്യ വിളവെടുപ്പ് ചീരയാണ്.
CPI Aroor east മണ്ഡലം സമ്മേളനം നടന്നു. പള്ളിപ്പുറം കൃഷിഭവന് സമീപം SNDP union ഹാളിൽ CPI ദേശീയ എക്സിക്യൂട്ടീവ് അംഗം K Prakash Babu ഉദ്ഘാടനം ചെയ്തു.
യഥാർത്ഥത്തിൽ എൻ്റെ ഒരഭിപ്രായത്തിൽ മാർക്സിസത്തിൽ ഏറ്റവും കൂടുതൽ ഗവേഷണങ്ങൾ നടത്തുന്ന ഒരു രാജ്യം ചൈനയാണ്. നമ്മൾ പോലും എന്ന് പറയുമ്പോൾ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഏതാണ്ടൊരു വലിയ പാർട്ടിയായിട്ടല്ല, നമ്മളൊന്നും ആ ഗവേഷണം നടത്തുന്നില്ല, അതൊരു സത്യമാണ്. പക്ഷേ ചൈന മാർക്സിസം എന്ന പ്രത്യയശാസ്ത്രത്തിൽ ഒരുപാട് ഗവേഷണങ്ങൾ നടത്തുന്നുണ്ട്. അത് 1978 ഡെങ് സിയാവോ പിങ് ചൈനീസ് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയും അവിടുത്തെ ഭരണാധികാരിയുമായിട്ട് മാറിയ സന്ദർഭം മുതൽ മാർക്സിസത്തെ ചൈനയെ ശാക്തീകരിക്കുന്നതിന് എങ്ങനെ വിനിയോഗിക്കാൻ കഴിയും എന്ന നിലയിൽ അവർ ആലോചിച്ചു വരികയായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ പൂച്ച കറുത്തതായാലും വെളുത്തതായാലും എലിയെ പിടിച്ചാൽ മതി എന്നുള്ള നിലയിൽ ഒരു അഭിപ്രായം പറയുകയും മാർക്സിസം ചൈനയെ സാമ്പത്തികമായും രാഷ്ട്രീയമായും സൈനികമായും വ്യാവസായികമായും ഒക്കെ ഏറ്റവും കൂടുതൽ ശക്തിപ്പെടുത്താൻ എങ്ങനെ കഴിയും എന്നതിനെ സംബന്ധിച്ച് വ്യത്യസ്തമായ ഒരു അഭിപ്രായം രേഖപ്പെടുത്തിയത്.
സംഘാടക സമിതി ചെയർമാൻ അഡ്വക്കേറ്റ് MK ഉത്തമൻ സ്വാഗതം പറഞ്ഞു. ഡോക്ടർ പ്രദീപ് കൂടയ്ക്കൽ രാഷ്ട്രീയ റിപ്പോർട്ട് അവതരിപ്പിച്ചു. മണ്ഡലം സെക്രട്ടറി K Babulal പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. നേതാക്കളായ TJ Angelos, PV Sathyaneshan, T Suresh Babu, G Krishnaprasad, MK Uthaman, NS Sivaprasad എന്നിവർ പങ്കെടുത്തു.
5 പതിറ്റാണ്ട് കാലമായി കലാലോകത്തിന് നിറച്ചാർത്ത് പകർന്നു നൽകിക്കൊണ്ടിരിക്കുന്ന ചേർത്തല കലാനികേതൻ സുവർണ ജൂബിലിയുടെ നിറവിൽ. ഞായറാഴ്ച ചേർത്തല ടൗൺ NSS കരയോഗം ഹാളിൽ നടക്കുന്ന ആഘോഷ പരിപാടികൾ മന്ത്രി P Prasad ഉദ്ഘാടനം ചെയ്യും.
ഈ മാസം മെയ് 18-ാം തീയതി ഞായറാഴ്ച ചേർത്തല ടൗൺ NSS കരയോഗം ഹാളിൽ വെച്ച് രാവിലെ മുതൽ വൈകുന്നേരം വരെ കുട്ടികളുടെയും ഇപ്പോൾ പഠിക്കുന്ന കുട്ടികളുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും എല്ലാം കൂടി ഒരു കലാമാമാങ്കം തന്നെ നടത്തിക്കൊണ്ട് എല്ലാ പൂർവ്വ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ പങ്കെടുക്കുന്ന ഒരു കലാപരിപാടികളോടുകൂടി ഈ സുവർണ ജൂബിലി ആഘോഷം ഒരു വൻപിച്ച രീതിയിൽ നടത്തുവാനാണ് ഈ കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് രാവിലെ 9 മണിക്ക് പതാക ഉയർത്തലാണ്. അത് ചെയ്യുന്നത് സ്വാതിതിരുനാൾ ഗവൺമെൻറ് കോളേജിലെ സംഗീത കോളേജിലെ നൃത്തവിഭാഗത്തിൻ്റെ മേധാവി ശ്രീമതി പ്രൊഫസർ എസ് ലേഖ തങ്കച്ചി അവറുകളാണ്. ഉച്ചയ്ക്ക് 3 മണിക്ക് കലാ സാംസ്കാരിക സമ്മേളനം ആരംഭിക്കും. ഈ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് മുനിസിപ്പൽ ചെയർപേഴ്സൺ ശ്രീമതി ഷെർലി ഭാർഗവൻ അവറുകളാണ്. സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് അവറുകൾ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു.
രാവിലെ കലാനികേതനിലെ കുട്ടികൾ അവതരിപ്പിക്കുന്ന നൃത്ത പരിപാടികൾ നടക്കും. തുടർന്ന് ഓട്ടൻതുള്ളലും മോഹിനിയാട്ടവും ഉണ്ടാകും. ഉച്ചകഴിഞ്ഞ് 3 മണിക്ക് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യും. ചേർത്തല നഗരസഭ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ അധ്യക്ഷത വഹിക്കും. TS Ajaykumar, P Unnikrishnan, Vayalar Sarathchandravarma, Jayan Cherthala തുടങ്ങിയവർ ആശംസകൾ അർപ്പിക്കും.
ആലപ്പുഴ നഗരത്തിലെ പ്രശസ്തമായ മത്സ്യകന്യകയുടെ ശില്പം വികസനത്തിന്റെ പേരിൽ തകർക്കാനുള്ള നീക്കത്തിനെതിരെ KPCC സാംസ്കാരിക സമിതി രംഗത്തെത്തി. ആലപ്പുഴയിൽ നടന്ന പ്രതിഷേധ യോഗം സംസ്ഥാന ജനറൽ സെക്രട്ടറി അനീഷ് വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
വികസനത്തിന് എതിരല്ലെങ്കിലും ഇത്തരം സാംസ്കാരിക ചിഹ്നങ്ങൾ നശിപ്പിക്കാതെ സംരക്ഷിക്കപ്പെടണമെന്നും അനുയോജ്യമായ സ്ഥലത്തേക്ക് മാറ്റണമെന്നും KPCC സാംസ്കാരിക സമിതി വ്യക്തമാക്കി. കലയും വികസനവും കൈകോർത്ത് നടക്കണമെന്നും സംഘടന ആവശ്യപ്പെടുന്നു. പ്രതിഷേധ സമരം ജില്ലാ സമിതി ചെയർമാൻ എ കബീറിന്റെ അധ്യക്ഷതയിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി അനി വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
ഈ തോടിന്റെ മനോഹാരിത ഉൾക്കൊണ്ടുകൊണ്ട് കായൽ കാഴ്ചകളും കടൽ കാഴ്ചകളും ഒക്കെ കാണുവാൻ വേണ്ടിയാണ് വിദേശികൾ ഈ നാട്ടിലേക്ക് വരുന്നത്. ഇവിടെയെല്ലാം നമുക്ക് കാണാൻ കഴിയുന്നത് കേരളത്തിന്റെ തനത് കലയെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ശില്പികൾ. ഇവിടെ അജയൻ വി കാട്ടുങ്ങൽ നമുക്ക് അഭിമാനമായി നമ്മോടൊപ്പമുണ്ട്. കാരണം ഒരു കലാകാരൻ, ഒരു ശില്പി, അദ്ദേഹം എത്രയോ ദിവസങ്ങൾ കഠിനാധ്വാനം ചെയ്തിട്ടാണ് ഇത്ര മനോഹരമായ ഒരു ശില്പം ഈ പട്ടണത്തിൽ സ്ഥാപിച്ചത്. നമുക്കറിയാം, കുമാരപുരം വിജയകുമാർ എന്ന് പറയുന്നത് ഇന്നും ജീവിച്ചിരിക്കുന്ന ഒരു ശില്പി. ആ ശില്പി 1996 ഈ തോടിന്റെ തീരത്ത് ഇവിടെ അന്നത്തെ കലാസ്നേഹികളുടെ ആഹ്വാനമനുസരിച്ച് നിർമ്മിച്ച പടുകൂറ്റൻ മത്സ്യകന്യക. ഈ മത്സ്യകന്യകയെ ഇവിടെ വികസനം വേണം, വികസനം വേണ്ടെന്ന് ആരും പറയുന്നില്ല. പക്ഷെ ആ വികസനത്തോടൊപ്പം തന്നെ ഈ നാടിന്റെ പ്രത്യേകതയായി ഉയർത്തിക്കാണിക്കുന്ന ഈ ശില്പം സംരക്ഷിക്കേണ്ടത് സാംസ്കാരിക മേഖലയിൽ നിൽക്കുന്ന മുഴുവൻ ജനങ്ങളുടെയും ആവശ്യമാണ്, ഈ പട്ടണത്തിന്റെ ആവശ്യമാണ്. ഈ പട്ടണം തന്നെ അറിയപ്പെടുന്നത് കിഴക്കിന്റെ വെനീസ് എന്നാണ്. ഈ കിഴക്കിന്റെ വെനീസായ ഈ തോടിന്റെ സമീപത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ശില്പം, അതിമനോഹരമായ ഈ ശില്പം സംരക്ഷിക്കുവാൻ സംസ്ഥാന ഗവൺമെന്റ്, ഇവിടെ നമുക്കറിയാം നമ്മുടെ ജില്ലക്കാരൻ തന്നെയാണ് സാംസ്കാരിക വകുപ്പ് മന്ത്രി, ഏത് സമയത്തും പ്രതികരിക്കുവാൻ വേണ്ടി രംഗത്ത് വരുന്ന കുന്തവും കുറച്ചക്രവും എന്നൊക്കെ വിശേഷിപ്പിച്ചുകൊണ്ട് നമ്മളെ പലതരത്തിലുള്ള പ്രസംഗങ്ങൾ നടത്തി വിവാദത്തിൽപ്പെട്ടിട്ടുള്ള ആ മന്ത്രി ഒരു പക്ഷേങ്കിൽ ഇത്തരത്തിലുള്ള ഒരു നല്ല കാര്യത്തിന് നേതൃത്വം കൊടുക്കുവാൻ മുന്നോട്ട് വരുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്.
തുടർന്ന് ആലപ്പി അഷ്റഫ്, സംസ്ഥാന കൺവീനർ ജയേഷ് അമ്പാൻ തോമസ്, അഞ്ചൽ രഘു, സംസ്ഥാന കമ്മിറ്റി അംഗം ശില്പി അജയൻ, തോമസ് വള്ളിക്കാടൻ തുടങ്ങിയവർ പ്രസംഗിച്ചു.
പുത്തനമ്പലം ശ്രീ കേശവഗുരു ഗ്രന്ഥശാലയുടെ 60-ാം വാർഷിക ആഘോഷ പരിപാടികൾക്ക് തുടക്കം. ആഘോഷ പരിപാടികൾ ഒളിമ്പ്യൻ മനോജ് ലാൽ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഗ്രന്ഥശാലയുടെ ഉദ്ഘാടന പരിപാടിയോടനുബന്ധിച്ചാണ് നമ്മൾ ആദ്യമായിട്ട് ഇങ്ങനൊരു ചിത്രജാലകം എന്നുള്ളൊരു പരിപാടി എന്ന് പറഞ്ഞാൽ ജീവിച്ചിരിക്കുന്നവരും മരിച്ചുപോയവരുമായിട്ടുള്ള ആളുകളുടെ സ്മരണ നിലനിർത്തുന്നതിന് വേണ്ടിയും അതുപോലെ തന്നെ അവരെ ഒന്ന് ഓർമ്മിപ്പിക്കുന്നതിന് വേണ്ടിയും ആയിട്ടുള്ള ഒരു ചിത്രപ്രദർശനമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അത് സജിമോൻ വളരെ സമയമെടുത്തുകൊണ്ട് തന്നെ ദീർഘനാളായിട്ട് ഇതിനു വേണ്ടിയുള്ള പരിശ്രമം അദ്ദേഹത്തിൻ്റെ സഫലമായി എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇത്തരം ഒരു നല്ലൊരു പരിപാടിയായിട്ട് ഇതിനെ മാറ്റിത്തീർത്തത്. ഏറ്റവും ഹൃദയഹാരിയായിട്ടുള്ള ഇത്തരം ചിത്രങ്ങൾ ഇനിയും അദ്ദേഹത്തിൽ നിന്നുണ്ടാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇത് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.
തുടർന്ന് കലാമത്സരങ്ങളും നടന്നു. ശനിയാഴ്ച ക്വിസ് മത്സരവും കവിയരങ്ങും നടക്കും. ഞായറാഴ്ച താളമേളങ്ങളുടെ അകമ്പടിയോടെ PR ജംഗ്ഷനിൽ നിന്ന് സാംസ്കാരിക ഘോഷയാത്ര ആരംഭിച്ച് ഗ്രന്ഥശാല നഗറിൽ എത്തിച്ചേരും. തുടർന്ന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം VK Suresh Babu ഉദ്ഘാടനം ചെയ്യും. മുഖ്യ രക്ഷാധികാരി R Nasar അധ്യക്ഷത വഹിക്കും.
ഈ കഷ്ടപ്പാടിൻ്റെ ഒരു ഫലം ഇന്നും നാളെയും മറ്റന്നാളുമായിട്ട് നടക്കുകയാണ്. അതിൻ്റെ സ്പോർട്സ് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ട് എന്നെ ക്ഷണിച്ചതിൽ ഒത്തിരി നന്ദിയുണ്ട്. പിള്ളേർ കുറവാണെങ്കിൽ പോലും നമുക്ക് കായികം, കല ഇല്ലെങ്കിൽ നമ്മുടെ ജീവിതം ഒന്നും ആവില്ല. കാരണം ഇപ്പോൾ വളർന്നു വരുന്ന കുട്ടികളുടെ സിറ്റുവേഷൻ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്.
റോട്ടറി ക്ലബ് ഓഫ് ആലപ്പി ഈസ്റ്റിന്റെ നേതൃത്വത്തിൽ നിർധനരായവർക്ക് വേണ്ടി നിർമ്മിച്ചു നൽകിയ വീടുകളുടെ താക്കോൽ കൈമാറി. ഇതോടൊപ്പം വിവിധ ക്ഷേമ പദ്ധതികളുടെ ഉദ്ഘാടനവും നടന്നു. റോട്ടറി ഡിസ്ട്രിക്ട് ഗവർണർ സുധി ജബ്ബാർ ഉദ്ഘാടനം നിർവഹിച്ചു.
എല്ലാവരും കൂടെ നമുക്ക് ഇച്ചിരി ബാക്കിലിറക്കിയാൽ
A special word of gratitude and appreciation to the
Expecting more than $10,000 എന്ന് എനിക്ക് I would like to request all the members, because 86 members നിന്നും you have become 90, and definitely വരുന്ന വർഷം you will be crossing 100. See, എല്ലാവരും പറയുമ്പോൾ അവസാനം ഡിസ്ട്രിക്ട് ഗവർണർ കറങ്ങിത്തിരിഞ്ഞ് TRFലേക്ക് വരുമെന്ന് പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞു വരുന്നത് ഒരു ഒറ്റ കാര്യം മാത്രം. ഞാൻ ഈ സമയത്ത് ഓർമ്മിക്കുന്നത് നമ്മുടെ ഫൗണ്ടറിനെ കുറിച്ച്, പോൾ ഹാരിസ്. അദ്ദേഹം 1947 ജനുവരി 26-ാം തീയതി മരണമടയുമ്പോൾ അതിനു മുൻപ് അദ്ദേഹം റൊട്ടേറിയൻസിനോട് പറഞ്ഞു, ഞാൻ മരിക്കുമ്പോൾ നിങ്ങൾക്കെല്ലാം എന്നെ ഇഷ്ടമാണ്, എൻ്റെ ഗ്രേവ് യാർഡിൽ നിങ്ങൾ ഫ്ലവേഴ്സുമായി വരും, ദയവേത് ആ കാശ്, ആ ചെലവാക്കുന്ന കാശ് നിങ്ങൾ റോട്ടറി ഫൗണ്ടേഷനിലേക്ക് നൽകുക. ഭയങ്കരമായൊരു നല്ല മെസ്സേജ് അദ്ദേഹം കൊടുത്തു. ഭയങ്കര ഒരു ചേഞ്ച് ഉണ്ടായി. അതുമുതൽ ഇവർ Paul Harris memorial fund collect ചെയ്ത് തുടങ്ങി.
ഇതോടൊപ്പം ഭിന്നശേഷിക്കാർക്ക് ഇലക്ട്രിക് വീൽ ചെയറും നൽകി. Rotary Club of Alleppey East president doctor Aji Sarasan അധ്യക്ഷത വഹിച്ചു. Salma Sudhi Jabbar, Baby Kumaran, G Anilkumar, assistant governor KS Gangadhara Iyer, GR Haran Babu, doctor Vidhu, club secretary Jayan Susheelan തുടങ്ങിയവർ പ്രസംഗിച്ചു.
അവസാനമായി പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. എടത്വ തലവടിയിൽ കോളറ ബാധിച്ച് ചികിത്സയിലായിരുന്ന ഗൃഹനാഥൻ മരിച്ചു. തലവടി നീരേറ്റുപുറം പുത്തൻപറമ്പിൽ 48 വയസ്സുള്ള രഘുവാണ് മരിച്ചത്. മുടങ്ങിക്കിടക്കുന്ന അർത്തുങ്കൽ ഹാർബർ നിർമ്മാണം പുനരാരംഭിക്കണമെന്ന് ആവശ്യം. അർത്തുങ്കലിൽ മത്സ്യത്തൊഴിലാളികൾ നടത്തുന്ന സത്യഗ്രഹ സമരം 50 ദിവസം പിന്നിടുന്നു. ജലഗതാഗത വകുപ്പിൽ ചട്ടവിരുദ്ധമായി സ്ഥലം മാറ്റം നടത്തുന്നുവെന്ന ആരോപണം. അന്യായമായി ഉത്തരവ് പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ട് കേരള NGO Sangh ജലഗതാഗത വകുപ്പ് ഡയറക്ടർ ഓഫീസിന് മുന്നിൽ പ്രതിഷേധ സമരം നടത്തി. ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.